എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഷുഗറുകാർക്ക് പറ്റിയ ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ്. ഞാൻ ഇത് വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റിന് മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കൂടാതെ ഇതിനകത്ത് ചേർക്കുന്നത് ഒരു സവാള, ഒരു പച്ചമുളക്. നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂട്ടാം. എനിക്ക് മാലയൊന്നും ഇടാൻ വയ്യ, ഭയങ്കര ചൂടുകുരു, സഹിക്കാൻ വയ്യ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സവാള നമ്മൾ നീളത്തിലരിഞ്ഞ് ആയാലും അല്ലെങ്കിൽ മറ്റേ കുനുകുന അരിഞ്ഞായാലും മതി. അപ്പം അതും ആദ്യം നമുക്ക് അത് വേവിക്കാനങ്ങ് വെക്കാം. അതായത് ആദ്യം വഴട്ടണം. പിന്നെ കറിവേപ്പില വേണം കേട്ടോ, കറിവേപ്പില വേണം. മല്ലിയില ഇടുന്നവർക്ക് മല്ലിയില ഇടാം. പിന്നെ സവാളയെന്ന് പറയുന്നത് രണ്ടെണ്ണം വേണമെങ്കിലും ഇടാം കേട്ടോ. അത് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. സൂചി ഗോതമ്പിൻ്റെ ഞുറുക്ക് നമ്മൾ പണ്ട് തൊട്ടേ ഉപ്പുമാവ് ഇത് വെച്ചുണ്ടാക്കും. പണ്ട് മീൻസ് കല്യാണം കഴിച്ച് അത് ചേട്ടന് ഇഷ്ടമായത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സവാളയൊന്ന് അരിഞ്ഞിടാം. സവാളയും ഇഞ്ചിയൊക്കെ വേണമെന്നില്ല, ഇഞ്ചി ഇടുന്നവർക്ക് ഇടാം. ഓക്കെ, ഇഞ്ചി ഇടുന്നവർക്ക് ഇടാം, ഇടാതെ ഇരിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല, ഇഞ്ചി ഇടുന്നില്ല. ഭയങ്കര ചൂടില്ലേ. അപ്പോൾ കറിവേപ്പില വേണം. പിന്നെ പറഞ്ഞതുപോലെ മല്ലിയില വേണമെങ്കിൽ ഇടാം. കടുക് പൊട്ടിക്കാം. ഇതിനകത്ത് അവസാനം ഞാൻ തേങ്ങ ഇടും. പിന്നെ അതുപോലെ തന്നെ കപ്പലണ്ടി ഇച്ചിരി ഇടും. ഓക്കെ, അപ്പം ഒന്നത് കുനുകുന അരിഞ്ഞ് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, എളുപ്പം ഇത് ഇതൊന്ന് ഒന്ന് വഴണ്ടിട്ട് നമുക്ക് ആ ഇത് തോർത്തിയൊന്നും വെക്കണ്ട, ഡ്രെയിൻ ചെയ്ത് വെക്കണ്ട. ഈ ഇതിൻ്റെ ഗോതമ്പ് ഞുറുക്കെ വെള്ളത്തിൽ ഇട്ടത് അങ്ങനെ നല്ല പോലെ ഊറ്റിയിട്ട് അത് അങ്ങ് ചെയ്താൽ മതി. നല്ല പോലെ ഒരു ഒരുവിധം വെള്ളം വറ്റണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കത് സൂപ്പറാണിത് ഷുഗറുകാർക്ക്.
ഞാൻ ഏകദേശം എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി ആ പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങിടാം. പച്ചമുളക് ഒരെണ്ണ ഇടുന്നോള്, ഭയങ്കര എരിയുള്ള പച്ചമുളകാ. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഒന്ന് രണ്ടെണ്ണം ഇടാം. അത് എരിയുടെ അനുസരിച്ച് നിങ്ങളത് ചെയ്തോണം. എരി നമുക്കിവിടെ കുറവായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരെണ്ണം ഇടുന്നത്. ഏ അപ്പം ദാ ഇട്ടിട്ടുണ്ട്, ഒരെണ്ണം ഇട്ട് ഞാൻ. പക്ഷേ അതൊരിച്ചിരി ആവുമ്പോൾ അതെടുത്ത് മാറ്റും ഞാൻ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ വേസ്റ്റ് നമ്മുടെ കമ്പോസ്റ്റിലിടാൻ. ഒന്ന് ഒരുപാടങ്ങ് കളറൊന്നും മങ്ങണ്ട, ഒരിച്ചിരി ഒന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഞുറുക്കിട്ട് കൊടുക്കാം. ഇത് ഷുഗറുകാർക്ക് ചിലർക്കത് ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. നല്ല രീതിയിൽ ഇതേപോലെ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ സാധാ ഷുഗർ ഇല്ലാത്തവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഷുഗർ ഇല്ലാത്തവർ ഇഷ്ടപ്പെടും ഇത്. അപ്പം ഞാനെല്ലാം തട്ടിയിട്ട് കേട്ടോ. അത് നമ്മൾ തോർത്തി വെക്കണ്ട, അതായത് അരിപ്പയിൽ അരിച്ച് വെക്കണ്ട. അതിങ്ങനെ ആക്കി നമ്മൾ കഴുകുമ്പോൾ ഇങ്ങനെ ആക്കി ഇങ്ങനെ നല്ലതുപോലെ ഇതാക്കി ഇങ്ങനെ ഡ്രെയിൻ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇളക്കാം. ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഇതിന് വേണ്ടുന്ന ഉപ്പ് ഇത് രണ്ട് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളാക്കിയത്. ആവശ്യത്തിന് നിങ്ങൾ ഉപ്പ് കുറവ് കുറച്ച് ചേർക്കുന്നവരാണെങ്കിൽ കുറച്ച് ചേർക്കുക, കൂടുതൽ ചേർക്കുന്നവരാണെങ്കിൽ കൂടുതൽ ചേർക്കുക. അപ്പം ഇനി ഇതിനകത്ത് ഞാൻ പറഞ്ഞ് നമ്മൾ തേങ്ങ ചേർക്കും. തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പം തേങ്ങ ചേർക്കും. അതുപോലെ തന്നെ പിന്നെ കപ്പലണ്ടി ചേർക്കും. പിന്നെ കറിവേപ്പില ഇടും. ഏ നമ്മൾ ആ പിന്നെ എണ്ണ വളരെ കുറച്ച് ചേർത്താൽ മതിയേ, വളരെ കുറച്ച്. അപ്പം ഇത് നല്ല പോലെ ആ ഒന്ന് എല്ലാത്തിൻ്റെയും കൂടെ ഒന്ന് സെറ്റാക്കി ഒന്ന് ഇച്ചിരി ടൈം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് മാത്രം അടച്ച് വെച്ച് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. ലേശം ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇതൊന്നിങ്ങനെ ഒന്ന് ഇളക്കണം കുറച്ച് നേരം, എങ്കിൽ മാത്രമേ ഇത് കുഴയാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് വേവിക്കുമ്പോൾ കുഴയും. അങ്ങനെ കുഴയാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ പണി ചെയ്താൽ മതി.
എന്താണെന്നറിയോ, ഇങ്ങനെ കുറച്ച് നേരം ആ സവാളയൊക്കെ ഇട്ട് വഴറ്റിയില്ലേ, അതിനകത്ത് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ എണ്ണമെഴുക്കൊക്കെ ഇതിനകത്തൊന്ന് പിടിച്ച് സെറ്റായി ഒന്ന് പരുവമാവും. ഇതിൻ്റെ ഈ നമ്മുടെ ഈ ഞുറുക്കിൻ്റെ കളറൊക്കെ ഒന്ന് വ്യത്യാസമായി വരും. അപ്പം ഞാനത് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന്. അവസാനം അതിൻ്റെ കളർ എങ്ങനെയാണ് മാറിയെന്ന് കാണിച്ചു തരാം. അത്രയാകുമ്പോൾ നമുക്ക് ഒരു നുള്ളു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ചു വെക്കാം. എളുപ്പം വേവും, കാരണം കുതിർന്ന സാധനമായതുകൊണ്ട് നമുക്ക് എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ പോവാ നിങ്ങളെ. ഇതാ കണ്ട, ആ എണ്ണ എണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ആ സവാളയുടെ കൂടെ അതിട്ട് വഴറ്റുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഇതൊന്ന് വന്ന് തീക്കകത്തിരുന്ന് ഇളക്കി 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 ഇതിൻ്റെ കളർ കുറച്ച് മാറും കേട്ടോ. മാറിയ ആ സാധനത്തിനകത്തോട്ടാണ് നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലോ എത്ര ഒഴിക്കുന്നു. ഈ ഒരു കപ്പ് ഒരു അരഭാഗം ബാക്കിയിരിക്കുക, ഒരര ഇച്ചിരി ഒന്ന് വേവണ്ടേ. ഇത് ഇതിങ്ങനെ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. ചെയ്തെങ്കിൽ മാത്രമേ കുഴയാതിരിക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കുഴഞ്ഞിരിക്കും. ഇനി ഇത് നമുക്ക് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ആ നേരം കൊണ്ട് ഞാൻ തേങ്ങ തിരിഞ്ഞെടുക്കാം. വളരെ കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ എടുത്തോളൂ, അത്രയും എടുത്താൽ മതി. ദാ ഇത്രയും മാത്രമേ എടുത്തോളൂ കണ്ട, ഒരു ഒരു കുറച്ച് ഭാഗം. ഇനി ഇനി ഞാൻ പറഞ്ഞായിരുന്നു ഇത് ഷുഗറുകാർക്ക് പറ്റിയ ഒരു സാ സാധനമാണ് ഞാൻ ഈ കാണിക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഇതിനകത്ത് നമ്മൾ ബീൻസ് ബീൻസ് അരിഞ്ഞ് ചേർക്കാം, ക്യാരറ്റ് അരിഞ്ഞ് ചേർക്കാം. വേണ്ടുന്ന നിങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികൾ വേണ്ടുന്നവർക്ക് ഇടാം. അത് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ്. ക്യാരറ്റ് വളരെ കുറച്ച് മാത്രമേ ഇടൂ കേട്ടോ. അപ്പോൾ അത് വേണ്ടുന്നവരൊക്കെ അതേ അതുപോലെ ഗ്രീൻ പീസ് ഇടാം, ഇതൊക്കെ ഇടാം. ഇതിനകത്ത് വേണ്ടുന്ന പച്ചക്കറികളൊക്കെ ഇടാം. ഞാനങ്ങനെ ചില സമയത്തെങ്ങാനും മാത്രമേ ഞാനങ്ങനെ ഇടാറുള്ളൂ. അപ്പോൾ ഇതൊരുവിധം സെറ്റായി വരുന്നുണ്ട്. നല്ല ടൈറ്റായിട്ടുള്ള ഒരു അടപ്പാണത്. അപ്പോൾ ഇനി ഇച്ചിരിയും കൂടെ ഒന്ന് ആയാൽ മതി ഇത് കേട്ടോ. അപ്പോൾ കുഴയാതെ നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ അതിൻ്റെ മാർഗം പറഞ്ഞു തന്നു. കുഴയാതെ കിട്ടണമെങ്കിൽ നമ്മൾ ആ എണ്ണയും സവാളയും എല്ലാം കൂടെ ആ ഇരിക്കുന്നതിനകത്ത് ഇട്ട് നന്നായിട്ട് അതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം. തേങ്ങ ഞാൻ ലാസ്റ്റ് ഇടുന്നോളൂ. ഇനി എനിക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. പിന്നെ കറിവേപ്പില കഴുകിയെടുക്കണം. കറിവേപ്പില നമുക്ക് പച്ചക്കറി വേവിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പം ഇതിനെ ഒന്ന് വേണമെങ്കിൽ മല്ലിയില ഇടാം, ഇതുകൊണ്ട് വരും ആവശ്യമുള്ളതൊക്കെ ചേർക്കാം നിങ്ങൾക്ക്. പിന്നെ ഒരിത്തിരി മല്ലിയിലയും കൂടെ ഞാൻ ചേർക്കാം കേട്ടോ. അത് അതേ കണക്ക് തന്നെ വെച്ചേക്കാം. പച്ചക്കറി മേടിക്കുമ്പോൾ അതെന്തായാലും കിട്ടും, നല്ലതാണ്. ഇതിനകത്തുള്ള കറിവേപ്പിലയും ഞാനങ്ങ് ഇട്ട് കൊടുക്കും. കറിവേപ്പിലയും മല്ലിയില ലാസ്റ്റ് ഇടാം, തേങ്ങയൊക്കെ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പോൾ അവിടെ കിടക്കട്ടെ. ഏ അപ്പം ഞാൻ പോയി കപ്പലണ്ടി തൊലി കളഞ്ഞ് കൊണ്ടുവരാം കേട്ടോ. അപ്പം ദാണ്ടെ കപ്പലണ്ടി തൊലി കളഞ്ഞെടുത്ത് നമ്മുടെ തേങ്ങയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മല്ലിയിലയും ഇടണം, നമ്മുടെ കപ്പലണ്ടി ഇടണം. അപ്പോൾ ഇവിടെ ശരിയായി വരുന്നുണ്ട്. ഞാനതൊന്ന് ഇളക്കി കറക്റ്റ് വരുവായി നമ്മുടെ അതിൻ്റെ അകത്തെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് നല്ല പരുവായിട്ടുണ്ട്. ഇനി ഞാൻ കപ്പലണ്ടി ഇടാൻ പോവാം. തേങ്ങ, കപ്പലണ്ടി തേങ്ങ. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന മല്ലിയില കുറച്ചേ എടുത്തോളൂ. ഞാൻ എടുത്തു വെച്ചേക്കുന്ന മല്ലിയിലയും കൂടെ ഇടാം. ഉപ്പൊക്കെ കറക്റ്റായിരുന്നു ഇട്ടത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് യോജിപ്പിക്കാം. തേങ്ങയൊക്കെ കൂടുതലിടണമെന്നവർക്ക് ഇതിപ്പോൾ ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാം. ഞാനിതിനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തേങ്ങ കൂടുതലാണോ എന്ന്. കൂടുതലിട്ടിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലീ കൂടുതൽ ഇടണ്ടെന്നവർക്ക് ഇനിയും ഇടാം. ഏ പിന്നെ ഒരു കാര്യം, ബാക്കി പച്ചക്കറികളൊക്കെ ഇടുവാണെങ്കിൽ തേങ്ങ ഇടണ്ട. തേങ്ങ ഇടുമ്പോൾ പച്ചക്കറികളും കൂടെ ആകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം അത് നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്മൾ പച്ചക്കറികളും എല്ലാം കൂടെ ഇട്ട് വെക്കുവാണെങ്കിൽ തേങ്ങ തിരുമ്മി ഇതേപോലെ ഇടണമെന്നില്ല, വേണം അതിൻ്റെ ടേസ്റ്റ്, അങ്ങനത്തെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാനിത് കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മുടെ ഉപ്പുമാവ് പരുവം, കണ്ടല്ലേ? നമുക്കൊന്ന് തിന്ന് നോക്കാം. ഒക്കെ കറ കറക്റ്റാ, സൂപ്പർ. വേവ് കറക്റ്റാ, അതുപോലെ അതിൻ്റെ ടെക്സ്ചറും കറക്റ്റാ. മനസ്സിലായോ? അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. വീട്ടിൽ അമ്മമാരോ അച്ഛന്മാരോ അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ അവർക്കൊക്കെ ഷുഗർ ഉണ്ടെങ്കിൽ ഒരു നേരം നിങ്ങളിത് ട്രൈ ചെയ്യുക.
കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ കണക്ക് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുന്നെങ്കിൽ അവർക്ക്, അതായത് ഷുഗർ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസ് കയറി കാണുക. ഷോർട്ട് വീഡിയോസ് ഒരുപാട് ഞാൻ ഇടുന്നുണ്ട്, അതൊക്കെ കയറി ഒന്ന് കാണുക. അപ്പം ഞാനിത് അടച്ചു വെക്കും. എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ പച്ചക്കറികൾ വേണമെന്നവർക്കെല്ലാം എന്തൊക്കെ പച്ചക്കറികൾ ഇതിന് ഇതിന് സ്യൂട്ടാവോ അതൊക്കെ ചേർക്കാൻ ഞാൻ അടച്ചു വെച്ചു. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.